ഈവൺ ഈ കടമ്പ്രയാർ ത്രൂ വാട്ടർ മെട്രോ ഇവിടെ വരെ വരേണ്ടതാണ് ശരിക്കും. മെട്രോൻ്റെ നമ്മൾ കാണുന്ന ഈ സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്കിൻ്റെ ഈ എൻട്രിയിൽ തന്നെ അതിനൊരു സ്റ്റോപ്പുള്ളതാണ്. അപ്പോൾ അവിടെ ബ്രിഡ്ജിന് എന്താ ഹൈറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് ആണ് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ, അതുകൂടാതെ തന്നെ മെട്രോൻ്റെ മെട്രോൻ്റെ വർക്ക് ഇപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റൻ ചെയ്ത് മെട്രോൻ്റെ മെട്രോൻ്റെ അടുത്ത സ്റ്റേഷൻ ഇവിടെ അവർ എൻവിസേജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഫേസിൽ വിടാതെ ഈ ഫേസിൽ തന്നെ ഈ സ്മാർട്ട് സിറ്റിയിലെ ഒരു സ്റ്റേഷൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
സ്വന്തം നാട്ടിൽ തന്നെ തൊഴിൽ ചെയ്യുക എന്ന കേരളത്തിലെ ചെറുപ്പക്കാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ ലുലു I T twin ടവറുകളിലൂടെ. കാക്കനാട് സ്മാർട്ട് സിറ്റിയിൽ ലുലു I T twin ടവറുകൾ ജൂൺ ഇരുപത്തിയെട്ടിന് പ്രവർത്തനം ആരംഭിക്കും. I T, artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുമായാണ് ലുലു I T twin ടവറുകൾ ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ മുതൽ മുടക്കിലാണ് I T സമുച്ചയം യാഥാർത്ഥ്യമായിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഇവിടെ തന്നെ ജോലി കൊടുക്കാവുന്ന ഒരു സാഹചര്യം കൊച്ചിയിൽ സൃഷ്ടിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാല വിഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ, I T infrastructure ഡെവലപ്മെൻറ്റിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ചത്. We are officially declaring our grand inauguration on twenty eighth of June, Saturday, by the Honorable Chief Minister of Kerala, Shri Pinarayi Vijayan. This project is situating in a land parcel of twelve point seven four acres and which is the largest I T campus, the highest I T campus in South India, and at one fifty-two meters of tall, three point five million square feet built up area, two point five million square feet leasable area, which can accommodate approximately thirty thousand employees. We have the world's largest robotic parking, which can accommodate three thousand two hundred cars into that robotic parking facility. Plus we have one thousand three hundred com-, uh, conventional parking, and we are a LEED Platinum pre-certified building. The whole purpose of building such a huge facility here is that we wish to invite the major M N Cs who doesn't have a presence in Kochi, the likes of, uh, Microsoft, Amazon, Google. So for such companies to come to Kochi, we require a, a facility like this, a top-notch premium with all the amenities. And we as, uh, Lulu I T Parks have the philosophy of first create and then invite. In the near future, we can expect Lot many M N Cs coming into this building. We already have four M N Cs in this building, occupied already two point five lakh square feet spaces, which will eventually create approximately two thousand five hundred employment within the next couple of months. So within the last eleven years, you can see a growth where we started with the building of, you know, uh, four thousand people, which can accommodate four thousand people, to reach the current stage. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഈ ബിൽഡിങ്ങിൽ മുപ്പതിനായിരം ആൾക്ക് എം എൻ സിസിന് ജോലി കൊടുക്കാവുന്ന ഒരു ഫെസിലിറ്റിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. So it was a remarkable growth.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ലുലു I T twin ടവറുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമേറിയതും കേരളത്തിലെ വലുതുമായ I T office സമുച്ചയമാണ് ലുലു I T twin ടവറുകൾ. പന്ത്രണ്ട് ദശാംശം ഏഴ് നാല് ഏക്കറിൽ മുപ്പത് നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം നൂറ്റി അമ്പത്തിരണ്ട് മീറ്ററാണ്. മുപ്പത്തഞ്ച് ലക്ഷം ചതുരശ്ര അടിയിലാണ് ട്വിൻ ടവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി I T കമ്പനികൾക്കായുള്ള ഓഫീസ് സ്പേസ് ആണ്. മുപ്പതിനായിരത്തിലേറെ ടെക് പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാനാകും. വിദ്യാസമ്പന്നരായ കുട്ടികൾക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിലവസരം ഉറപ്പാക്കുക എന്ന എം എ യൂസഫ് അലിയുടെ ആഗ്രഹമാണ് ഇതിലൂടെ നിറവേറുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമേറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സൗകര്യം, ഓൺ സൈറ്റ് ഹെലിപാഡ് തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. മൂവായിരത്തി ഇരുന്നൂറ് കാറുകൾക്കുള്ള റോബോട്ടിക് പാർക്കിംഗ്, ആയിരത്തി മുന്നൂറ് കൺവെൻഷണൽ പാർക്കിംഗ് അടക്കം മൂന്ന് നിലകളിലായി നാലായിരത്തി അഞ്ഞൂറ് കാറുകൾക്ക് ഒരേ സമയം പാർക്കിംഗ്. ഗ്രീൻ ബിൽഡിംഗ് മികവിനുള്ള LEED Platinum pre certified building അംഗീകാരത്തോടെയാണ് twin ടവറുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നൂറ് ശതമാനം പവർ ബാക്കപ്പ്, അറുപത്തിയേഴ് ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, പന്ത്രണ്ട് എസ്കലേറ്ററുകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഫുഡ് കോർട്ട്, അറുന്നൂറ് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള അത്യാധുനിക കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ, ഡേറ്റാ സെന്റർ സൗകര്യം, ബാങ്കിംഗ് സൗകര്യങ്ങൾ, gymnasium, outdoor garden, creche, open seating space, മഴവെള്ള സംഭരണി, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവയുമുണ്ട്. ടിയർ ടു നഗരങ്ങളിൽ കൊച്ചിയുടെ ഭാവി മുന്നിൽ കണ്ടാണ് ലുലുവിന്റെ ബൃഹത്തായ I T പദ്ധതി. നല്ല ടാലന്റ് പൂളുള്ള കൊച്ചി നഗരത്തിൽ അടുത്ത മൂന്ന് വർഷത്തിനകം അരലക്ഷം I T പ്രൊഫഷണലുകൾക്ക് ലുലു I T പാർക്സിലൂടെ ജോലി നൽകുകയാണ് ലക്ഷ്യമെന്ന് ഡയറക്ടർ ആൻഡ് സിഇഒ അഭിലാഷ് വലിയവളപ്പിൽ പറഞ്ഞു. നിലവിൽ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ രണ്ട് സൈബർ ടവറുകളിലായി പതിമൂവായിരത്തി എണ്ണൂറ് പ്രൊഫഷണലുകളാണ് ജോലി ചെയ്യുന്നത്. ഇതിനു പുറമെയാണ് ലുലു I T twin ടവറുകളിൽ ഒരുങ്ങുന്ന തൊഴിലവസരം. മറ്റു മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് കമ്പനികൾക്ക് കൂടുതൽ ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നഗരം കൊച്ചിയാണെന്നത് ശ്രദ്ധേയം. മറ്റു മെട്രോ നഗരങ്ങളെക്കാൾ മൂന്നിലൊന്ന് വാടക ചെലവ് മാത്രമാണ് കൊച്ചിയിലുള്ളത്. കുറഞ്ഞ ജീവിത ചെലവ്, മെട്രോ, വാട്ടർ മെട്രോ കണക്ടിവിറ്റി, മികച്ച ഭക്ഷണശാലകൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ എന്നിവ കൊച്ചിയെ ശ്രദ്ധേയമാക്കുന്നു.
നമ്മൾ പറഞ്ഞിരുന്നതാണ്, ഇപ്പോൾ സ്മാർട്ട് സിറ്റിക്ക് ഒരു എൻട്രി ഒരു എക്സിറ്റും ഉള്ളൂ. ഇപ്പം നമ്മൾ വരുന്ന എൻട്രി എക്സിറ്റ് തന്നെ ഉള്ളൂ. നേരെ ഓപ്പോസിറ്റുള്ള ഇൻഫോ പാർക്കിലെ ഫേസ് വണ്ണിന് മാത്രം രണ്ട് എൻട്രി രണ്ട് എക്സിറ്റ് ഉണ്ട്. So we have already you know requested the government to create one one more alternative entry exit so that you know എടച്ചിറയിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് എൻട്രി ചെയ്യാവുന്നൊരു ഒരു പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. പക്ഷെ അതെന്തോ എന്തോ ഇഷ്യൂ കാരണം അതിങ്ങനെ ഹെൽഡപ്പ് ആയിരിക്കുകയാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ റോഡ് വൈഡനിങ്, ഈവൺ ഈ കടമ്പ്രയാർ ത്രൂ വാട്ടർ മെട്രോ ഇവിടെ വരെ വരേണ്ടതാണ് ശരിക്കും. മെട്രോൻ്റെ നമ്മൾ കാണുന്ന ഈ സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്കിൻ്റെ ഈ എൻട്രിയിൽ തന്നെ അതിനൊരു സ്റ്റോപ്പുള്ളതാണ്. അപ്പോൾ അവിടെ ബ്രിഡ്ജിന് എന്താ ഹൈറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് ആണ് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ, അതുകൂടാതെ തന്നെ മെട്രോൻ്റെ മെട്രോൻ്റെ വർക്ക് ഇപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റൻ ചെയ്ത് മെട്രോൻ്റെ മെട്രോൻ്റെ അടുത്ത സ്റ്റേഷൻ ഇവിടെ അവർ എൻവിസേജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഫേസിൽ വിടാതെ ഈ ഫേസിൽ തന്നെ ഈ സ്മാർട്ട് സിറ്റിയിലെ ഒരു സ്റ്റേഷൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ is out ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ കരുതുന്നത്.
ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ഉറപ്പാക്കിയിട്ടുള്ളതെന്നും കേരളത്തിന്റെ I T വികസനത്തിന് കൂടുതൽ വേഗത പകരുകയാണ് ലുലു ട്വിൻ ടവറുകളെന്നും Lulu I T Parks Director and C O O Abdul Rahman വ്യക്തമാക്കി.
India has become a hub for uh, global capability centers. So almost one thousand seven hundred uh, G C C companies are already working in India, and we expect that uh, more uh, G C C firms are uh, uh, yet to come, and they are establishing office spaces in India in the near future. And we are confident of leasing uh, close to seventy to eighty percentage of this building in next two to three years.
Lulu group chairman M A Yusuff Ali സാറിൻ്റെ സ്വപ്ന പദ്ധതി നമ്മുടെ നാട്ടിലെ അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്കും യുവതികൾക്കും നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ലഭിക്കാനുള്ള ഒരു വലിയ മഹത്തായ ഒരു അവസരമാണ്. മറ്റു അന്തർദേശീയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള ഏഹ്, കുട്ടികൾക്ക് ഈ നാട്ടിൽ തന്നെ ജോലി കിട്ടാനുള്ളൊരു വലിയ അവസരമാണ്.
ട്വിൻ ടവറുകൾ കൂടി പ്രവർത്തന സജ്ജമായതോടെ കൊച്ചിയിലെ ഏറ്റവും വലിയ I T അടിസ്ഥാന സൗകര്യ ദാതാക്കളാകും ലുലു ഗ്രൂപ്പ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഐക്കോണിക് I T infrastructure പ്രൊജക്റ്റാണ് യാഥാർത്ഥ്യമാകുന്നത്.
Lulu Group is making a substantial investment into I T sector uh, with the goal of uh, building a cutting-edge uh, digital infrastructure, enhancing supply chain intelligence and automation, improving customer engagement through A I and data analytics, supporting startups and tech talent in emerging market, and expanding our global presence through smart technologies.
We reflect on one of the most transformative forces of our era, the rapid global growth of the I T sector, and increasingly the vital role South India plays in this digital revolution. It houses a two thousand five hundred seater food court, a fully equipped gymnasium, a creche to support working parents, banking services, business lounges, and an interactive display kiosk. At its core, a six hundred seater conference hall provides a venue for business forums, tech summits, and knowledge sharing. Currently, Lulu Group operates Cyber Tower one and Cyber Tower two at Kochi's Infopark. The state-of-the-art fac- facilities are home to several, several global technology leaders, and provide employment to over thirteen thousand eight hundred professionals.
India has become a hub for uh, global capability centers. So almost one thousand seven hundred uh, G C C companies are already working in India, and we expect that uh, more uh, G C C firms are uh, uh, yet to come, and they are establishing office spaces in India in the near future. And we are confident of leasing uh, close to seventy to eighty percentage of this building in next two to three years.
Lulu group chairman M A Yusuff Ali സാറിൻ്റെ സ്വപ്ന പദ്ധതി നമ്മുടെ നാട്ടിലെ അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്കും യുവതികൾക്കും നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ലഭിക്കാനുള്ള ഒരു വലിയ മഹത്തായ ഒരു അവസരമാണ്. മറ്റു അന്തർദേശീയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള ഏഹ്, കുട്ടികൾക്ക് ഈ നാട്ടിൽ തന്നെ ജോലി കിട്ടാനുള്ളൊരു വലിയ അവസരമാണ്.